നമസ്കാരം സുഹൃത്തുക്കളെ, ആറ്റിങ്ങലെത്തുന്നതിന് മുമ്പായിട്ട് പെട്ടെന്നുണ്ടായ ഒരു അപകടമാണ്. ഒരു ഓട്ടോറിക്ഷ ഇടത്തെ സൈഡിലേക്ക് തിരിയുമ്പോൾ ഓവർടേക്ക് ചെയ്ത് കയറി വന്ന ബസ് ആ ഓട്ടോയെ ഇടിച്ച് തെറിപ്പിച്ചു. ഓട്ടോ ഡ്രൈവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഡ്രൈവറിന് പരിക്കേറ്റിട്ടുണ്ട്. ബസ്സിലെ ഡ്രൈവർ ഇറങ്ങി ഓടിക്കളഞ്ഞു. KMS എന്നാണ് ബസ്സിൻ്റെ പേര്. റോഡ് നല്ലപോലെ ബ്ലോക്കായിട്ടുണ്ട്. ഈ ബസ്സുകാരുടെ ഈ അമിത പരക്കം പാച്ചിലിനെ കുറിച്ചിട്ട് പലരും പല രീതിയിലും കംപ്ലൈൻറ്റുകൾ ധാരാളം ചെയ്തിട്ടും ഇവരുടെ ടൈം വിഷയമാണ് പ്രധാനമായിട്ടും അവർ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ജനങ്ങളെ കൊന്നുകൊണ്ടുള്ള ഈ തരം ഓട്ടം, മത്സര ഓട്ടങ്ങൾ, ഇതിനെതിരെ ഇന്നേ വരെ ഒരു തീരുമാനമെടുക്കാൻ ഒരു ഗവൺമെൻറ്റിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. എത്രയോ അപകടങ്ങൾ നിരന്തരം നടക്കുന്നു. ബസ്സുകൾ മരണപ്പാച്ചിലാണ് പായുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടാലറിയാം ആ ബസ് വന്ന് കിടക്കണത്. ഓരോരുത്തരും അവരവരുടെ ജീവിതമാർഗത്തിന് വേണ്ടിയിട്ടാണ് രാവിലെ എഴുന്നേറ്റിട്ട് പോകുന്നത്. ചിലപ്പോൾ CC എടുത്ത വണ്ടികളായിരിക്കാം. പക്ഷെ ഇവന്മാരിതുപോലെ ചീറിപ്പാഞ്ഞു വന്ന് ഇത്തരം ആളുകളെ ഇടിച്ച് തെറിപ്പിച്ച് പോകുമ്പോൾ ആ വണ്ടിക്ക് നല്ല പരിക്കുണ്ട്. കാരണം മൊത്തം ബോഡിയൊക്കെ ചളങ്ങിയിട്ടുണ്ട്, ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്.